ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് കേൾക്കാനുണ്ടാവില്ല, എന്ന് വെച്ചാൽ പുറത്താണെന്ന് നല്ല മഴയുണ്ട്. ഞാൻ പറയുന്നത് ചിലപ്പോൾ കേൾക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് കർക്കിടകമായ കാരണം ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് എടുക്കാമെന്ന് വിചാരിച്ചു. അധികം അങ്ങനെ ഒന്നുമില്ല, ഒരു കുഞ്ഞൊരു വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയ്ക്ക് പോവാം. ആ മഴയത്ത് പോയിട്ട് അവിടുന്ന് മുക്കുച്ചൊക്കെ പൊട്ടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് ഒരെണ്ണം പൊട്ടിച്ച് ചാലിച്ചിട്ട് കുരു തൊട്ടു. ഇനി മുടി കെട്ടിയിട്ട് മുടിയിൽ വെക്കണം. ഇത് ഇന്നിപ്പോ കളിക്കാൻ പോകാൻ പറ്റില്ല, നല്ല മഴയാണ് പുറത്ത്. പിന്നെ കുറച്ചേരം ചാടും, പിന്നെ വീണ്ടും നല്ല മഴ കൂടും. അതുകൊണ്ട് കളിക്കാൻ പോകാൻ പറ്റില്ല. ഞാനും അച്ഛനും കൂടി വേഗം അമ്പലത്തിൽ പോയിട്ട് വന്നോട്ടോ. ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇരുട്ടായിട്ട് നിൽക്കുന്നത്. രാവിലെ കണ്ടപ്പോ വെളിച്ചമുള്ള കാരണം മഴ പെയ്യില്ല എന്ന് വിചാരിച്ചു. ഇപ്പൊ ദേ കുറച്ച് നേരം കഴിഞ്ഞപ്പോ നല്ല മഴ കേട്ടോ. ഞാൻ പാല് കുടിക്കട്ടെ.
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിക്കൊക്കെ പോയിട്ടോ. മഴയൊക്കെ ചോർന്ന് കഴിഞ്ഞ് ഇനി കളിക്കാൻ പോകണം. അപ്പോൾ ഞാൻ ഒരു കവിത പഠിച്ച് വെച്ചിട്ടുണ്ട്, ആവണിപ്പാഠം. അത് ഫുള്ളായിട്ടില്ല, ഒന്നും കൂടി ഇതാ റിവൈൻഡ് ചെയ്യണം. അപ്പോൾ ഇന്നലെയും ഇന്നും മുടക്കാണ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എന്ത് മുഹറത്തിൻ്റെ എന്തോ ഒരു മുടക്കാണ്. നാളെ മുടക്കില്ല.
ഉണ്ട്. ഞങ്ങൾക്ക് മുടക്ക്, ചേച്ചിക്കില്ല. കാരണമാണ്.
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നു. ഒരു തൊട്ടറിയാലോ.
ഒന്നാം തീയതിയാണ്.
ഞാനും വാവാമിയും കൂടി ഒരു പാട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ കവിതയും വാവാമി ആക്ഷൻ സോങ്ങും. വാവാമി രണ്ടാം ക്ലാസ്സിലും ഞാൻ മൂന്നാം ക്ലാസ്സിലുമാണ്. അപ്പോൾ ആക്ഷൻ സോങ് ഞാൻ പഠിച്ചു വെച്ചാൽ എനിക്ക് മൂന്നാം ക്ലാസ്സിൽ ആക്ഷൻ സോങ് ഇല്ല. അണ്ണാറക്കണ്ണൻ്റെ ഒക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ആക്ഷൻ സോങ്ങിന് പറ്റില്ല എന്നുണ്ട്. അതിൻ്റെ സെലക്ഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇംഗ്ലീഷ് പാട്ടിന് പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കവിത പഠിച്ചിട്ടുണ്ട്, ഫുള്ളായിട്ടില്ല. അതുകൊണ്ടത് ഫുള്ളാക്കണം കേട്ടാ. ഇന്നലെ ഇന്നും മുടക്കായിരുന്നു. ഇനിയും ബുധനാഴ്ച നാളെ ക്ലാസ് ഉണ്ട്. ഭംഗി നോക്കുന്ന കണ്ണാടയിൽ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ വാവാമ്മ എൻ്റെ കൂടെ കളിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നിട്ട് മുടി കെട്ടായിരുന്നു. അമ്മയ്ക്ക് മുടി കെട്ടിയാലായിരുന്നു. ആ സമയത്ത് വാവാമ വന്നു. അപ്പോൾ ഞാൻ വാവാമയുടെ കൂടെ കളിക്കാൻ പോകുമ്പോഴേക്കും ഞാൻ വിചാരിച്ചൊരു കുഞ്ഞൊരു വീഡിയോ എടുത്തിട്ട് പോകാലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കുറച്ച് വർത്താനം പറയണതൊക്കെയാണ്. ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തലൊന്നുമില്ല അല്ലേ? അണ്ണാരക്കണ്ണ പുന്നാരക്കുട്ട എന്നു നീ എങ്ങോട്ടാ? വാഴക്കുലക്കുമ്പിൽ തേനുണ്ണു വാഴാൻ പോകുന്ന പോക്കാണോ? നീ പോകുന്ന പോക്കാണോ? എങ്ങനെ കിട്ടി മൂന്ന് വരകൾ നിന്റെ മുതുകത്ത്? എങ്ങനെ കിട്ടി മൂന്ന് വരകൾ നിന്റെ മുതുകത്ത്? മുത്തശ്ശൻ കൈകൊണ്ട് തൊട്ട് തലോടിയ ഭസ്മക്കുറിയാണോ? മുത്തശ്ശൻ കൈകൊണ്ട് തൊട്ട് തലോടിയ ഭസ്മക്കുറിയാണോ? അണ്ണാറക്കണ്ണ പുന്നാരക്കുട്ട എന്നു നീ എങ്ങോട്ടാ? വാഴക്കുലക്കുമ്പിൽ തേനുന്നു വാഴാൻ പോകുന്ന പോക്കാണോ? നീ പോകുന്ന പോക്കാണോ?
എങ്ങനെ കിട്ടി മൂന്ന് വരകൾ നിന്റെ മുതുകത്ത്? എങ്ങനെ കിട്ടി മൂന്ന് വരകൾ നിന്റെ മുതുകത്ത്?
മുത്തശ്ശൻ കൈകൊണ്ട് തൊട്ട് തലോടിയ ഭസ്മക്കുറിയാണോ? മുത്തശ്ശൻ കൈകൊണ്ട് തൊട്ട് തലോടിയ ഭസ്മക്കുറിയാണോ?
അപ്പൊ ഞാൻ ആക്ഷൻ സോങ് ഒക്കെ പാടി. ഇനി ഞാനും വാവാമ്മയും കൂടെ ആക്ഷൻ സോങ് പാടിയില്ലേ? ഇനി അടുത്തത് എൻ്റെ കവിത പാടാം കേട്ടോ. പാടാ.
ഓക്കെ.
ആ, ഞാൻ തനിക്ക് പറയുന്നത് നല്ലതെന്ന് തോന്നുന്നു. ആവണിപ്പാടം കുളിച്ചു തോത്തി മുടിയാകെ ഉലർത്തി വിടർത്തി നിന്നു. പെറ്റെഴുന്നേറ്റു വേതിട്ടു കുളിച്ചൊരു പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു. ആയമ്മയെ കാണാൻ അക്കരെ ഇക്കരെ ആ വഴി ഈ വഴി ആരു വന്നു? ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തു വന്നു. കുഞ്ഞിന് തീറ്റി കൊടുത്തുകൊണ്ട് ചില കുട്ടികളെ കൂടെ നടത്തിക്കൊണ്ടേ, ചുണ്ടു മുറുക്കി ചുവന്നുകൊണ്ട് ഉടുമുണ്ട് മുട്ടോളവും ഏറ്റിക്കൊണ്ടേ, ഉതിർമണിയൊന്ന് കൊറിച്ചുകൊണ്ട് കൈകളൂഞ്ഞാലായത്തിൽ വീശിക്കൊണ്ടേ, ചളിവരമ്പത്തൊന്നു വഴുതിക്കൊണ്ട് ചിലർ മഴവെള്ളച്ചാലുകൾ നീന്തിക്കൊണ്ടേ, ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തു വന്നു. ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തു വന്നു. തത്തമ്മയ്ക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൊഴുത്തിനു പാടത്ത് പോയപ്പോൾ കുഞ്ഞി തത്ത വിശന്നേയിരുന്നു, കൂട്ടിനുള്ളിൽ തളർന്നിരുന്നു. മുത്തശ്ശിക്കേറെ വയസ്സായി കൊല്ലവും പുത്തരിയുണ്ണാൻ കൊതിയായി. താഴ്ത്തിയരിഞ്ഞൊരു പുന്നൽ കതിരുമായി തത്തമ്മ പെണ്ണ് പറന്നുപോയി. ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തു വന്നു. കാക്കച്ചിക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൈകൊട്ടിയാരും വിളിച്ചില്ല. അത് ഫുള്ളും പഠിച്ചിട്ടില്ല. ഇത്ര വരെ എനിക്ക് ആ ഒരു ഇത്ര വരെ ഒന്നും എനിക്കറിയുള്ളൂ. ഫുള്ള് ഇനി ഒന്നും കൂടി ഈ അത് ഒന്ന് ഫുള്ളും <laughs> അങ്ങനെ കുറേ നേരം ഒരു സൗകര്യം പറഞ്ഞിരിക്കുന്നു കേട്ടോ. അത് ഞാൻ എനിക്കാണ് പിന്നെ പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞ് പാടിയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് മറ്റേ കാക്കച്ചി പെണ്ണിൻ്റെ തൊട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പാടാൻ. അവിടെ തൊട്ട് നമ്മൾ പാടിയാൽ മറന്നു പോകണം പാടാൻ. അതിലവിടെ കർക്കിടകത്തിൻ്റെ ഒരു വരിയുണ്ട്, അത് ഓർമ്മയില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ വെച്ചത്. ബാക്കി ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, ഇനി പഠിക്കണം അല്ലേ?
ആ യെസ്, നമുക്ക് കളി തുടങ്ങാം.
കളിത്തട.
നമുക്ക് ഈ വീഡിയോ എടുത്ത് കളി തുടങ്ങിയാലേ?
അപ്പം നമ്മള് ഇന്നത്തെ അപ്പോൾ അമ്മ അവിടെ ഡ്രീം ക്യാച്ചർ ചെയ്യുന്നുണ്ട്. വണ്ടിയിലൊക്കെ തൂക്കിയിടുന്ന സാധനമില്ലേ, ഒരു റിങ്. അമ്മ ഡ്രീം ക്യാച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്കിപ്പോൾ അടുത്ത വീട്ടിൽ തന്നെ ചെയ്യണതാട്ടോ, വേറെ പുറത്തേക്ക് കടയിലൊന്നും പോയി ചെയ്യണില്ല. ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യണതാണ് ഇത്. അപ്പോൾ ഫ്രണ്ട്സ്, അത് അച്ഛൻ വന്ന ഓട്ടോറിക്ഷയും കൊണ്ട് വന്നതിൻ്റെ സൗണ്ടാണ് കേട്ടോ. ഇത് ഈ ലവ് പിന്നെ ഇതുമ്മയൊക്കെ തൂവലിടണം. ഇത് കണ്ടിട്ട് ഗണപതിമ്മ തൂവലിടണ കുറേ ലവ് ഷേപ്പ് ഉണ്ട്, അതുമ്മയൊക്കെ തൂവലിടണം കേട്ടോ. ആ കവറ് നിറച്ച ആ സാധനം, ഈ സാധനം പ്ലാസ്റ്റിക്കിൻ്റെ അതുമ്മ നമുക്ക് തൂവലിടണം. എന്തേ നല്ല വെള്ളമില്ലല്ലോ, വയലറ്റ് മറ്റേ ഇതാണ് മറ്റേ തൂവല്. യെല്ലോ തൂവലും ഇപ്പുറത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അപ്പോഴേക്കും അച്ഛൻ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളും കൊണ്ടുവന്നിട്ടാണ് നിൽക്കണത്, അത് കാണിച്ചു തരാം. എൻ്റെ സൈക്കിൾ ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് അച്ഛൻ കൊണ്ടുവച്ചതാണ് കേട്ടോ. ഇത് എന്തിട്ടോ ഒരു സാധനമാണ് അല്ലേ? എന്നിട്ട് അത് ഞങ്ങൾക്ക് പിടികിട്ടിയിട്ടില്ല. കൂട് പോലെ സെറ്റ് ചെയ്തേക്കാണ്.
എന്നോട് ചോദിക്കും.
എന്താ ചാച്ചാ ഇത്?
ഇതെന്തൊക്കെയാണ്?
രണ്ട് സെറ്റ് വരെയായിട്ടാണ് കാണുന്നത്.
അല്ല, മൂന്ന് പറ്റുമല്ലോ. നമുക്കൊന്ന്